നമസ്കാരം, എല്ലാവർക്കും റൂബി കൺസ്ട്രക്ഷൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനലെന്ന് പറയുമ്പോൾ കൺസ്ട്രക്ഷൻ പരമായിട്ടുള്ള സകല കാര്യങ്ങളും വീട് പണിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന ചാനലാണ്. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, കേരളത്തിലെ ഒട്ടുമിക്ക പേർക്കും ഇപ്പോൾ വീടുള്ള പേരാണ്. വീടില്ലെങ്കിൽ സ്ഥലം വാങ്ങി വീട് വയ്ക്കുന്നവരാണ്. അപ്പോൾ ഒരു സ്ഥലം വാങ്ങുമ്പോൾ വീട് വയ്ക്കുന്നതിന് വേണ്ടി മെയിനായിട്ട് വീട് വയ്ക്കുന്നത് കാർഷിക ആവശ്യത്തിന് സ്ഥലം വാങ്ങും. ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് വീട് വെക്കുന്നതിന് വേണ്ടി സ്ഥലം നോക്കുമ്പോൾ, സ്ഥലം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. പലരും വീടിൻ്റെ പ്ലാൻ വരയ്ക്കുന്ന സമയത്തായിരിക്കും ഈ വീട് പ്ലാൻ, അതായത് വീട് വെച്ച് പ്ലാൻ വരച്ച് വീട് വെക്കുന്ന സമയത്തായിരിക്കും ചിന്തിക്കുന്നത്, അയ്യോ ഈ വീട് ഈ ഒരു വസ്തു കുറച്ചുകൂടി നീളം ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, ഇല്ലെങ്കിൽ കുറച്ചുകൂടി വീതി ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് ഒരു ഒരു വ്യക്തി വീട് വയ്ക്കുന്നതിന് വേണ്ടി വസ്തു വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ദയവ് ചെയ്ത് മുപ്പതും നാൽപ്പതും അമ്പത് ലക്ഷം രൂപ കൊടുത്ത് ഒരു സ്ഥലം വാങ്ങിയിട്ട് ആ സ്ഥലത്തിൻ്റെ പരിമിതികൾ കൊണ്ട് നമുക്ക് നമ്മൾ ഇഷ്ടപ്രകാരമുള്ള വീട് വയ്ക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അവരുടെ അവസ്ഥ എത്രമാത്രം ദുഃഖപരമായിരിക്കും. അതുകൊണ്ട് ഈ ചെറിയൊരു വീഡിയോ എല്ലാവരും കാണുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യമെന്ന് പറയുമ്പോൾ വസ്തുവിൻ്റെ ഷേപ്പാണ്. വസ്തുവിൻ്റെ ഷേപ്പ് പല ഷേപ്പിലുള്ള വസ്തു നമുക്ക് അവൈലബിൾ ആണ്. ശരിക്കും ഒരു നല്ലൊരു വീട് വയ്ക്കുവാൻ കഴിയുന്ന ഒരു വസ്തു എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു റെക്റ്റാങ്കുലർ പ്ലോട്ടായിരിക്കും, ഇല്ലെങ്കിൽ ഒരു സ്ക്വയർ പ്ലോട്ടായിരിക്കണം. ഈ പ്ലോട്ടിനനുസരിച്ചായിരിക്കും ശരിക്കും വീട് നിൽക്കേണ്ടത്. നമുക്ക് ഗവൺമെൻറ്റിൻ്റെ റൂള് പ്രകാരം ഇടതുവശത്തു നിന്നും വലതുവശത്തു നിന്നും ബാക്കിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും ഈ നാല് അതിരിൽ നിന്നും നിശ്ചിത അകലം വിട്ടതിന് ശേഷം മാത്രമേ വീട് വയ്ക്കുവാൻ കഴിയുള്ളൂ. ഒരു റെക്റ്റാങ്കുളോ ഒരു സ്ക്വയറോ plot വാങ്ങിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ഥലം വേസ്റ്റാകാതെ നാല് സൈഡും ഈക്വലായിട്ട് സ്ഥലം വിടുമ്പോൾ വളരെ മനോഹരമായിട്ട് നമുക്ക് വീട് വെക്കുവാൻ കഴിയും. ഇനി ഈ സ്ക്വയറോ റെക്റ്റാങ്കുലറോ അല്ലാതെ മറ്റുള്ള ഷേപ്പിലുള്ളത് അഞ്ച് സൈഡ്, ആറ് സൈഡ്, ഏഴ് സൈഡൊക്കെ ഉള്ള വസ്തുക്കളുണ്ട്. ത്രികോണം പോലെ ഇരിക്കുന്ന വസ്തുക്കളുണ്ട്, ഇറഗുലർ ഷേപ്പിലിരിക്കുന്ന വസ്തുക്കളുണ്ട്. അപ്പോൾ ഇത്തരം വസ്തുക്കളിൽ വീട് വയ്ക്കുന്ന സമയത്ത് വീട് വയ്ക്കുമ്പോൾ റൂമും അതിൻ്റെ വീടും എപ്പോഴും കണപ്പ് തിരിച്ച് തൊണ്ണൂറ് ഡിഗ്രി നയൻറ്റി ഡിഗ്രിയിലായിരിക്കുമല്ലോ വരയ്ക്കുന്നത്. ഇല്ലെങ്കിൽ വസ്തുവിൻ്റെ ചരിവനുസരിച്ചിട്ട് ഒരിക്കലും വീടിൻ്റെ റൂം ചരിച്ചെന്ന് വരയ്ക്കത്തില്ല. റൂമിൻ്റെ എപ്പോഴും സ്ക്വയർ ആയിരിക്കും. ചില വീടുകളുണ്ട് ടൈലിടുന്ന സമയത്ത് വീടിൻ്റെ ടൈൽ ചിലയിടത്ത് നീളം കൂടുതൽ, ചിലയിടത്ത് നീളം കുറയും. കാര്യം ഇത് കണപ്പ് നോക്കി വരുമ്പോൾ വസ്തുവിൻ്റെ ഷേപ്പ് അനുസരിച്ച് ചിലപ്പോൾ വീടിൻ്റെ സൈസ് വ്യത്യാസപ്പെട്ടിരിക്കാം. മറ്റുള്ള ഷേപ്പുകളായിരുന്നു കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് പറയുമ്പോൾ ഈ അതിരിൽ നിന്നും സ്ഥലം വിടുന്ന സമയത്ത്, ഇല്ലെങ്കിൽ വീട് സ്ക്വയറായിട്ട് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ സ്ഥലം ഒരുപാട് വേസ്റ്റാകാനുള്ള സാധ്യതയുണ്ട്. നമുക്കൊരു സെൻറ്റിന് നാലും അഞ്ചും ലക്ഷം രൂപ കൊടുത്ത് വാങ്ങുന്ന സ്ഥലത്തൊക്കെ ഒരു അല്പം ഒരു നാല് സ്ക്വയർ ഫീറ്റ് ഇല്ലെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റ് ഇല്ലെങ്കിൽ ഒരു അടി സ്ഥലം പോയാൽ പോലും ലക്ഷങ്ങൾ നമുക്ക് നഷ്ടമായി മാറും. കാരണം ഒരു സൈഡിൽ ഒരടി വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ആ നീളം അത്രയും നീളത്തിനാണ് അത്രയും സൈഡ് വ്യത്യാസം വരുന്നത്. അങ്ങനെയാണെങ്കിൽ എത്രമാത്രം സ്ഥലം നമുക്ക് വേസ്റ്റായി പോവും, അതിന് പൈസയും ഒരുപാട് നമുക്ക് വേസ്റ്റായി പോവും. ആ സ്ഥലം നമുക്ക് പിന്നെ ഉപയോഗിക്കാനും പറ്റത്തില്ല. അത് വീട്ടിനകത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് റൂമിനകത്ത് ആ ചരിവ് പ്രകാരം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കട്ടിലിടാൻ പറ്റത്തില്ല, മേശയിടാൻ പറ്റത്തില്ല, ടൈല് തന്നെ ഒരുപാട് വേസ്റ്റായി പോവും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വസ്തു തിരഞ്ഞെടുക്കുമ്പോൾ റെക്റ്റാങ്കുലർ ഷേപ്പ് ഇല്ലെങ്കിൽ സ്ക്വയർ ടൈപ്പുള്ള വസ്തു മാത്രം തിരഞ്ഞെടുക്കുക. ഒരു വസ്തു വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യമെന്ന് പറയുമ്പോൾ, നമ്മൾ പണ്ടത്തെ പോലെ കിഴക്കോ പടിഞ്ഞാറോ ദർശനം ഇല്ലെങ്കിൽ വടക്ക് ദർശനം വെച്ചിട്ടുള്ള വീടായിരിക്കത്തില്ല ഇപ്പം നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ നമ്മൾ വീട് വയ്ക്കുന്നത് മോഡേൺ രീതിയിൽ വീട് വയ്ക്കുന്നതെന്ന് പറയുമ്പോൾ റോഡ് ഏത് ഭാഗത്താണോ വരുന്നത് ആ റോഡിന് അഭിമുഖമായിട്ടായിരിക്കും വീട് വെക്കുന്നത്. കിഴക്കായിരുന്നാലും പടിഞ്ഞാറായിരുന്നാലും ഏത് നാല് സൈഡിലായിരുന്നാലും ശരി, ഏത് ഭാഗത്താണോ റോഡ് വരുന്നത് റോഡ് ഫേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ വീട് വയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് രണ്ട് സാഹചര്യങ്ങളാണ് അതിലുണ്ടാകുന്നത്. ഒന്നുകിൽ റോഡിന് ഉയർന്നായിരിക്കും വസ്തു, ഇല്ലെങ്കിൽ റോഡിന് താഴ്ന്നായിരിക്കും വസ്തു. ചില സാഹചര്യങ്ങളിൽ റോഡിനേക്കാൾ ഒരേ ലെവലിൽ ലെവലിൽ വസ്തു വരുക വരുവാനും സാധ്യതയുണ്ട്. പ്രിയമുള്ളവരെ, ഏറ്റവും ഇമ്പോർട്ടൻ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും റോഡ് ലെവലിനേക്കാളും ഒരു ഒന്നൊന്നര അടി ഉയർന്നിരിക്കണം നമുക്ക് വസ്തു വാങ്ങുന്ന സമയത്ത്. അതിൻ്റെ പ്രധാന ഉപയോഗമെന്ന് പറയുമ്പോൾ, മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ വീട്ടിനകത്തിൽ നമ്മുടെ വസ്തുവിൽ വീഴുന്ന വെള്ളം റോട്ടിലേക്ക് ഒലിച്ചു പോകണമെങ്കിൽ, ഗ്രാവിറ്റി വഴി പോകണമെങ്കിൽ എപ്പോഴും റോഡിനേക്കാൾ അല്പമെങ്കിലും ഒരു അരയടിയെങ്കിലും വസ്തു ഉയർന്നിരിക്കണം. എന്നാൽ അതിൽ കൂടുതൽ ഉയർന്നു കഴിഞ്ഞാൽ, രണ്ടടിയോ മൂന്നടിയോ കൂടുതൽ ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ മണ്ണിടിച്ച് മാറ്റേണ്ട അവസ്ഥ വരും. ഈ റോഡിൽ നിന്ന് ചിലപ്പോൾ നമുക്ക് വാഹനം കയറണം, ഇങ്ങനെ കുത്ത് സ്ലോപ്പായിരിക്കും വരുന്നത്. സ്ലോപ്പിൽ ചിലപ്പോൾ വാഹനം കയറേണ്ട സാഹചര്യമില്ലാതിരിക്കാം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, റോഡിനേക്കാൾ ഹൈറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി അവിടെ എക്സ്ട്രാ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. പ്രത്യേകം ശ്രദ്ധിക്കുക, റോഡിനേക്കാൾ ഒരു ഒന്നര അടി രണ്ടടി ഉയർന്ന വസ്തുവാണെങ്കിൽ അവിടെ മണ്ണിടിച്ച് മാറ്റേണ്ട എക്സ്ട്രാ വർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം മണ്ണ് എടുക്കുന്ന സമയത്ത്, നമ്മുടെ വസ്തുവിൽ നിന്ന് മണ്ണ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിലുള്ള വസ്തു ചിലപ്പോൾ ഉയർന്നോ താഴ്ന്നോ ആയിരിക്കാം ഇരിക്കുന്നത്. ഒന്നുകിൽ അവിടെ റീറ്റെയിൻ വാൾ ചെയ്ത് കൊടുക്കേണ്ടി വരും, ഒടുവിൽ ഒന്നുകിൽ അവിടെ എക്സ്ട്രാ വർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കേണ്ട സാഹചര്യങ്ങൾ വരും. ഇനി മറ്റൊരവസ്ഥ എന്ന് പറയുമ്പോൾ, റോഡിനേക്കാൾ താഴ്ന്നു നിൽക്കുന്ന ഒരവസ്ഥയിൽ റോഡിൽ കൂടി വരുന്ന സകല മഴവെള്ളവും നമ്മുടെ പ്ലോട്ടിൽ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. സ്ലോപ്പി ആയിട്ടുള്ള സ്ഥലങ്ങളിൽ വസ്തു വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുമ്പോൾ, റോഡിനേക്കാൾ താഴ്ന്ന ലെവലിലുള്ള വസ്തു വാങ്ങുന്ന സമയത്ത് റോഡിൽ വീഴുന്ന മഴവെള്ളമെല്ലാം നമ്മുടെ വസ്തുവിൽ ഇറങ്ങുന്ന സാധ്യതയുണ്ട്. ഓട ഉണ്ട് എന്ന് പറഞ്ഞാലും ഓട ബ്ലോക്കാവുന്ന സാഹചര്യത്തിൽ നമ്മുടെ വീട്ടിനകത്ത് കയറാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ രണ്ടായിരത്തി പതിനേഴും പതിനെട്ടിലൊക്കെ ഫ്ലഡ് വന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്, എത്രയോ വീടിനകത്ത് വെള്ളം കയറിയ ഒരവസ്ഥ നമ്മൾ കണ്ടു. അതുകൊണ്ട് റോഡ് ലെവലിനേക്കാളും താഴ്ന്ന ലെവലിലുള്ള വസ്തു വാങ്ങുമ്പോൾ അവിടെ നാല് സൈഡിലും റീറ്റെയിൻ വാൾ അടിച്ചതിന് ശേഷം അവിടെ മണ്ണ് ഫില്ല് ചെയ്യേണ്ട ഒരവസ്ഥ വരികയാണെങ്കിൽ അത് എക്സ്ട്രാ ഒരുപാട് പൈസ നമുക്ക് ചിലവാവേണ്ട അവസ്ഥ വരും. വസ്തു വാങ്ങിച്ചതിനേക്കാൾ കൂടുതൽ, വീട് വച്ചതിനേക്കാൾ കൂടുതൽ നമുക്ക് ചിലപ്പോൾ ഇത് ലെവൽ ചെയ്യേണ്ട സാഹചര്യം വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു എഞ്ചിനീയറുടെ സഹായം കൂടി മാത്രം അദ്ദേഹത്തിന് ഒന്നോ രണ്ടായിരം മൂവായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടമാകുന്നില്ല. ലക്ഷങ്ങൾ നഷ്ടം വരേണ്ടിയിരുന്ന സാഹചര്യത്തിലായിരിക്കും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗൈഡൻസ് കൊണ്ട് വസ്തു വാങ്ങേണ്ടത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, റോഡിനേക്കാൾ താഴ്ന്ന വസ്തുവാണെങ്കിൽ റീറ്റൈൻ വാളോ മറ്റെന്തെങ്കിലും സേഫ്റ്റി മെഷേഴ്സ് എടുത്തതിന് ശേഷം മണ്ണ് ഫില്ല് ചെയ്യേണ്ടി ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ഫൗണ്ടേഷനും എക്സ്ട്രാ കൂടുതലാവും, റീറ്റൈൻ വാളും ചെയ്യേണ്ടി വരും. അപ്പോൾ തന്നെ അതിലെ വെള്ളം വലിച്ചു പോകുന്നതിനുണ്ടെങ്കിൽ ഓട എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരുപാട് പൈസ ഇതിന് എക്സ്ട്രാ ചിലവാക്കേണ്ടി വരും. മെയിൻ റോഡിൽ നിന്നുമുള്ള എൻട്രൻസ്, നമ്മുടെ വസ്തുവിലേക്കുള്ള എൻട്രൻസ് എന്ന് പറയുമ്പോൾ പൊതുവഴി സൗകര്യമുള്ള വസ്തു വാങ്ങുക. പ്രത്യേകിച്ച് ഒരു ആറ് വീലുള്ള ടിപ്പർ കടന്നു പോകുന്ന വസ്തു വാങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട് വെക്കുന്ന സമയത്ത് കൺസ്ട്രക്ഷൻ്റെ സാധനങ്ങൾ എം സാൻഡും മെറ്റലും മണലും കട്ടയൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് മിക്കവാറും ഇപ്പോൾ ടിപ്പറിലായിരിക്കുമല്ലോ കൊണ്ടുവരുന്നത്. ഈ ടിപ്പറിൽ കൊണ്ടുവരുന്ന സമയത്ത് നമ്മുടെ വീട്ടിനകത്ത് തന്നെ അടിക്കുവാനും പ്ലോട്ടിൽ തന്നെ അടിക്കുവാനൊക്കെ കഴിയും. അപ്പോൾ ഇത് നമുക്ക് എക്സ്ട്രാ പൈസ വരാതെ നമുക്ക് സൂക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. പൊതുവഴി സൗകര്യം എന്ന് പറയുന്നത് ടിപ്പർ കയറുന്ന വസ്തു മാക്സിമം വാങ്ങുവാൻ നോക്കുക. അപ്പോൾ തന്നെ മറ്റൊരു വസ്തുവിനെ ആശ്രയിച്ചിട്ടോ മറ്റൊരു വഴിയെ പ്രമാണത്തിൽ പറയാത്തതോ പൊതുവഴി അല്ലാത്തതുമായിട്ടുള്ള മറ്റൊരു വഴിയെ ആശ്രയിച്ച് നമ്മൾ വസ്തു വാങ്ങാതിരിക്കുക. പ്രമാണത്തിൽ പറഞ്ഞിട്ടുള്ളതോ പ്രമാണത്തിൽ പറയാത്തതോ ആയിട്ടുള്ള വഴികൾ, രണ്ടടിയോ മൂന്നടിയോ ഉള്ള നടവഴികൾ ചിലപ്പോൾ വീടിൻ്റെ വസ്തുവിൻ്റെ നാല് സൈഡിലും ചിലപ്പോൾ കാണാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് പ്രമാണത്തിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കത്തില്ല, എന്നാൽ അത് നാട്ടുകാർ ഉപയോഗിക്കുന്ന വസ്തുവായിരിക്കാം. പ്രമാണത്തിൽ പറഞ്ഞിട്ടുള്ളതോ പറയാത്തതോ ആയിട്ടുള്ള കാര്യങ്ങളും ഒരു മനുഷ്യൻ ഇല്ലെങ്കിൽ മറ്റൊരു വസ്തുവിലേക്ക് പോകുന്ന, മറ്റൊരു വീട്ടിലേക്ക് പോകുന്ന പ്രമാണത്തിൽ പറയാത്ത പൊതുവഴി അല്ലാത്ത നടവഴിയോ ആകുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ വസ്തു മേടിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വഴി പിന്നത്തേതിൽ അത് പൊതു വഴി ആവുകയും ചിലപ്പോൾ പ്രമാണത്തിൽ എഴുതി കാണത്തില്ല, ചിലപ്പോൾ അങ്ങനെ ഒരു വഴി പഞ്ചായത്തിൽ പോലും കാണത്തില്ല. പക്ഷേ അത് മറ്റൊരു വസ്തുവിലേക്കുള്ള വഴിയായതുകൊണ്ട് നാളെ കോടതിയിൽ പോയി കഴിഞ്ഞാൽ ആ വഴി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്കെന്ത് നഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ നാല് സെൻറ്റ് മൂന്ന് സെൻറ്റ് വസ്തുവായിരിക്കാം ചിലപ്പോൾ വാങ്ങുന്നത്. എന്നാൽ നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് നിയമപ്രകാരം മൂന്ന് മീറ്റർ നമ്മൾ വിടുന്നു. അത് കഴിഞ്ഞ് ഒരു സൈഡിൽ ഒരു നടവഴി ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഒന്നര മീറ്റർ സ്ഥലം നമുക്ക് വിടേണ്ടതായിട്ടുണ്ട്. സാധാരണ വിടേണ്ട സ്ഥാനം എന്ന് പറയുന്നത് ഒരു മീറ്റർ ആയിരിക്കും. എന്നാൽ ഇടവഴി ഉണ്ടായിരുന്ന സ്ഥാനത്ത് നമ്മൾ ഒന്നര മീറ്റർ മിനിമം വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് വീടിന് പെർമിറ്റും വീടിന് നമ്പരും കിട്ടത്തുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഈ അൻപത് സെൻറ്റിമീറ്റർ വസ്തു നമുക്ക് നഷ്ടമായിരിക്കും. ഇത് പൊതുവഴിയായിട്ട് നടവഴിയായിട്ട് എണ്ണുന്നത് കൊണ്ട് ഇത് നമുക്ക് പ്രൈവസിയെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെ നിന്ന് നമ്മുടെ വസ്തു റോഡിൽ നിന്ന് എത്രയാണോ വിടേണ്ടത് അത്രയും കൂടി നമുക്ക് വിടേണ്ടതായിട്ട് വരും.
അങ്ങനെ കൂടി ഒരു നിയമമുള്ളത് വസ്തു വാങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. പൊതു വഴി, നടവഴി മറ്റ് സൈഡിൽ ഇല്ലാത്ത വസ്തു വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. ഇനി വസ്തു വാങ്ങുന്നവർ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യമാണ് ഇലക്ട്രിസിറ്റി കണക്ഷൻ അടുത്ത് കിട്ടുന്നത്, വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ അടുത്ത് കിട്ടുന്നത്, ഇൻ്റർനെറ്റിൻ്റെ കണക്ഷൻ അടുത്ത് കിട്ടുന്നത്. ഇപ്പോൾ അതെല്ലാം മാറി മൊബൈലിൻ്റെ ടവർ അല്ലെങ്കിൽ മൊബൈലിൻ്റെ റേഞ്ച് അടുത്ത് കിട്ടുന്ന സ്ഥലം, ഇതെല്ലാം നോക്കിയിട്ടാണ് പ്രഥമ ദൃഷ്ട്യാ ഒരു മനുഷ്യൻ വസ്തു വാങ്ങുമ്പോൾ ഇതെല്ലാം നോക്കിയിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ തന്നെ അതിൽ മറ്റൊരു കാര്യം കൂടെയുണ്ട്. വസ്തു വാങ്ങുന്ന സമയത്ത് നമ്മൾ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്ന വസ്തുവിൻ്റെ മുകളിൽ കൂടെയോ ഫ്രണ്ടിൽ കൂടെയോ എന്ന് പറഞ്ഞാൽ വസ്തുവിനോട് ചേർന്നോ ഇലവൻ കെ വിയോ മുപ്പത്തിമൂന്ന് കെ വിയോ അറുപത്താറ് കെ വിയോ ലൈൻ പോകുന്നുണ്ടെങ്കിൽ, കെ എസ് ഇ ബിയുടെ ലൈൻ പോകുന്നുണ്ടെങ്കിൽ ആ ലൈനിൽ നിന്നും നിശ്ചിത ദൂരം വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും, അതായത് ലൈൻ കമ്പി പോകുന്നതിൽ നിന്നും ഹൊറിസോണ്ടൽ ദൂരം ഇല്ലെങ്കിൽ ലൈൻ കമ്പി പോകുന്നതിൽ നിന്നും വെർട്ടിക്കൽ ക്ലിയറൻസ്, ഇതെല്ലാം നോക്കിയിട്ടായിരിക്കും പെർമിറ്റ് കിട്ടുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വീട് വെക്കേണ്ടി വന്നു കഴിഞ്ഞാൽ കെ എസ് ഇ ബിയുടെ എൻ ഒ സി കൂടി നമുക്ക് മേടിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഓവർഹെഡ് ഇലക്ട്രിക്കൽ ലൈൻ പാസ് ചെയ്യുന്ന സ്ഥലത്താണ് നമ്മൾ വസ്തു വാങ്ങി വീട് വെക്കുന്നത് എങ്കിൽ അതിൽ നിന്നും നിശ്ചിത ദൂരം വിട്ട് മാത്രമേ വീട് വയ്ക്കുവാൻ കഴിയത്തുള്ളൂ. ഈ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. വസ്തു വാങ്ങിച്ചതിന് ശേഷം പെർമിറ്റിന് പോകുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഇതറിയുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഓവർഹെഡ് ലൈനിൽ നിന്നും നമ്മുടെ നിശ്ചിത ദൂരം വിടുന്ന സമയത്ത് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന നിലയിൽ വീട് വയ്ക്കുവാൻ ചിലപ്പം കഴിഞ്ഞു എന്ന് വരത്തില്ല. നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വസ്തുവിനടുത്ത് ശ്മശാനങ്ങളോ മറ്റ് ഗവൺമെൻറ് സ്ഥാപനങ്ങളോ സ്കൂളോ അപ്പോൾ തന്നെ മറ്റ് ആരാധനാലയങ്ങളോ അപ്പോൾ തന്നെ മറ്റുള്ള എന്തെങ്കിലും ടർഫുകളോ മൈതാനങ്ങളോ പ്ലേ ഗ്രൗണ്ട്സ്, ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങളുണ്ടായിരിക്കുന്ന വസ്തുക്കളായിരിക്കും ചിലപ്പോൾ നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ഇതും കൂടി കണക്കിലെടുക്കുക. നാളെ നമ്മളവിടെ താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ആരാധനാലയങ്ങളുടെ ആരാധനാക്രമങ്ങളും പല ജാതി പല മതത്തിൽപ്പെട്ടവർക്ക് പല രീതിയിലുള്ള ആരാധനാക്രമങ്ങളായിരിക്കുമല്ലോ. ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടു എന്ന് വരത്തില്ല. രാത്രി കാലങ്ങളിലൊക്കെ മൈക്രോഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ അധിക ശബ്ദം നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് എല്ലാവർക്കും ഇതൊരു മതപ്രശ്നമായിട്ട് കരുതുന്നല്ല, മറ്റുള്ളവർക്ക് ചിലപ്പോൾ അത് ഉൾക്കൊള്ളുവാൻ കഴിയാതെ വരും. അപ്പോൾ പ്രത്യേകം അതുകൂടി ശ്രദ്ധിക്കുക. ഈ ടർഫ് പോലെയുള്ള അടുത്തൊക്കെ വീട് വെക്കുന്ന സമയത്ത് രാത്രി കാലങ്ങളിലൊക്കെ അവിടെ പ്രവർത്തനം ഉണ്ടായിരിക്കും. അപ്പോൾ ലൈറ്റ് ഉണ്ടായിരിക്കാം, പ്രവർത്തനം ഉണ്ടായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൂടി പ്രത്യേകം നമ്മൾ കണക്കിലെടുക്കേണ്ടതാണ്. ശ്മശാനങ്ങളുണ്ടാകുന്ന സമയത്ത് അതും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു സ്ഥാപനങ്ങളോ എന്തെങ്കിലും ഇമാതിരിയുള്ള കാര്യങ്ങളോ അവിടെ ഉണ്ടെങ്കിൽ അതും കൂടി കണക്കിലെടുത്തതിന് ശേഷം നാളെ നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്, ശബ്ദത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മറ്റു ചില നമുക്ക് ചിലപ്പോൾ ആശുപത്രി കേസ് നടക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഉത്സവങ്ങളോ മറ്റുള്ള ഘോഷയാത്രകളോ ഒക്കെ നടക്കുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് കറക്റ്റ് രീതിയിൽ പോകുവാൻ കഴിയില്ല. ഇതൊക്കെ നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ട കാര്യങ്ങളാണ്. ഇനി വസ്തു വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട, അധികമാരും ശ്രദ്ധിക്കാത്ത ഏറ്റവും വലിയൊരു പോയിൻ്റുണ്ട്. ഇപ്പോഴത്തെ എന്താ പറയുക, നമ്മുടെ ഭൂമിയുടെ ഭൂമിയുടെ അവസ്ഥ വെച്ചിട്ട് നമ്മളിപ്പോൾ ഗ്ലോബൽ വാർമിംഗ് എന്നുള്ളൊരു പ്രത്യേകതയിൽ നിന്ന് ഗ്ലോബൽ ബോയിലിങ്ങിലേക്ക് നമ്മൾ ഭൂമി തിളച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിൻ്റെ ചൂട് കൂടി നമുക്കിപ്പോൾ ചൂട് സഹിക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീട് വയ്ക്കുമ്പോൾ ആഗ്രഹിക്കുന്നത് എനിക്കിന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ബാങ്കിങ് സ്ഥാപനങ്ങൾ അടുത്ത് സിറ്റിയിലേക്ക് മാറി താമസിക്കണം, സിറ്റിയിലേക്ക് പോകണം പോകണം എന്നുള്ള രീതിയാണ്. അപ്പോൾ അവിടുത്തെ പുക മലിനീകരണവും വായു മലിനീകരണവും ശബ്ദമലിനീകരണവും ചൂടിൻ്റെ അസഹനീയ അവസ്ഥയൊക്കെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് സമാധാനം, സന്തോഷപരമായിട്ട്, ആരോഗ്യപരമായിട്ട്, സാമൂഹ്യപരമായിട്ട്, ഗുണമേന്മപരമായിട്ട് ജീവിക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴത്തെ സിറ്റികളിൽ കാണുന്നത്. കഴിഞ്ഞ മാസങ്ങളിലേക്ക് ഡൽഹിയിലെയും ബാംഗ്ലൂരിലേക്ക് മലിനീകരണത്തിൻ്റെ വാർത്തകളെല്ലാം നമ്മൾ കണ്ടതാണ്. അത്രത്തോളം മനുഷ്യൻ്റെ ആരോഗ്യം ക്ഷയിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റിയിൽ താമസിക്കുന്നവരുടെ ജീവിത രീതികൾ പ്രത്യേകമാണ്. ശുദ്ധവായു ഇല്ല, എപ്പോഴും ശബ്ദവും അതിനുള്ള പ്രശ്നങ്ങളുമാണ്. ഒരു ഫ്രസ്ട്രേഷനായിട്ടുള്ള ഒരു ജീവിത ശൈലിയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. പ്രിയമുള്ളവർ, നമുക്ക് എത്രത്തോളം സന്തോഷം ആ ഒരു ജീവിതം നൽകുന്നുണ്ട്. പ്രകൃതിയായിട്ട് ഇണങ്ങിച്ചേരാത്ത ഒരു ജീവിതമല്ലയോ അത്? അപ്പോൾ ആരെയും കുറ്റം പറയുന്ന രീതിയല്ല, നമ്മളും സിറ്റിയിൽ താമസിക്കുമ്പോൾ അനുഭവിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇനി ചിലരെങ്കിലും അത് ചിന്തിക്കുക, ഇനി വീട് വെക്കുന്ന സമയത്ത് സിറ്റിയിൽ നിന്ന് മാറി വെളിച്ചവും ഇച്ചിരി നല്ല ശുദ്ധവായുവുമുള്ള ശബ്ദമലിനീകരണം കുറഞ്ഞ ഇച്ചിരി റൂറൽ ഏരിയാസിലേക്ക് വീട് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം മനോഹരമായിരിക്കും. ഞാനിപ്പോൾ നിന്ന് സംസാരിക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുമ്പോൾ വീട്ടിൽ നിന്ന് മാറി ഒരു ഒരു ചെറിയൊരു കാട് പോലെ, കാടല്ല, ഒരു ചെറിയ പച്ചപ്പും കാര്യങ്ങളൊക്കെ, അടുത്തൊന്നും വീടൊന്നുമില്ല. ചുട്ടുപൊള്ളുന്ന ചൂടിൽ പോലും ഇവിടെ വളരെ ശുദ്ധമായിട്ടുള്ള കാലാവസ്ഥയും അത്രത്തോളം തണുപ്പ് തണുത്തപരമായിട്ടുള്ള കാലാവസ്ഥയും വേറെ ശബ്ദമലിനീകരണങ്ങളൊന്നും തന്നെ ഇല്ലാത്തൊരവസ്ഥയാണ്. ഈ കിളികളുടെ സൗണ്ടെല്ലാം നമുക്കിതിലൂടെ കേൾക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ വീട് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം മനോഹരമായിരിക്കും എന്നുള്ള കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കും. സിറ്റി ഏരിയ മാറി റൂറൽ ഏരിയ ഭാഗങ്ങളിലേക്ക് വീട് വെക്കുന്ന സമയത്ത്, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ഭാഗം കിട്ടാത്ത സാഹചര്യത്തിൽ ചെറിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചതിന് ശേഷം ചൂട് കുറഞ്ഞ ഭാഗത്ത്, മലിനീകരണം കുറഞ്ഞ ഭാഗത്ത് വീട് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള തലമുറ, ഇപ്പോഴത്തെ ചൂട് ഇങ്ങനെയാണെങ്കിൽ ഒരു പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭൂമിയുടെ ചൂട് എത്രമാത്രമായിരിക്കും? നമ്മൾ എ സി എത്രത്തോളം നമുക്ക് ഉപയോഗിക്കാൻ കഴിയും? എ സി ഉപയോഗിക്കുമ്പോൾ പോലും അവിടെ വൈദ്യുതി ഉണ്ടാക്കുന്നത് ഇതിലല്ലേ? അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് പ്രകൃതിയുടെ ഇല്ലെങ്കിൽ ഭൂമിയുടെ സന്തുലിതാവസ്ഥ കൂടി നോക്കിയതിന് ശേഷം ഇനി വീട് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇനി വസ്തു വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമെന്ന് പറയുമ്പോൾ, പല വസ്തുക്കളും തർക്കം തർക്കത്തിൽ കിടക്കുന്ന വസ്തുവായിരിക്കാം, കോടതി വ്യവഹാരത്തിൽ കിടക്കുന്ന വസ്തുവായിരിക്കാം, എന്തെങ്കിലും കോർട്ട് അലക്ഷ്യമായിട്ട് മറ്റെന്തെങ്കിലും തർക്കമായിട്ട് കിടക്കുന്നതോ അതിൻ്റെ മുൻ ഓണറിൻ്റെ അവകാശ തർക്കവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളുള്ള കാര്യമായിരിക്കാം. അപ്പോൾ തർക്കമുള്ള വസ്തു വാങ്ങാതിരിക്കുക. അപ്പോൾ തന്നെ ആ വസ്തു പ്രമാണം പൂർണ്ണമായിട്ട് വാങ്ങുന്നതിന് മുമ്പ് മുൻ പ്രമാണവും അതിനു മുൻപുള്ള പ്രമാണവും വായിച്ചു നോക്കിയതിന് ശേഷം അതിൽ ആർക്കെങ്കിലും അതിന് അവകാശം വച്ചിട്ടുണ്ടോ, ഇതിൽ പറഞ്ഞിരിക്കുന്നതല്ലാതെ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യം പൂർണ്ണമായിട്ടും പ്രമാണം വായിച്ച് നോക്കിയതിന് ശേഷം ഈ പ്രമാണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കങ്ങളോ എന്തെങ്കിലും കേസോ ഉണ്ടോ, ഇല്ലെങ്കിൽ പ്രമാണത്തിൽ വീട് വയ്ക്കുവാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ എന്നറിയുവാൻ വില്ലേജ് ഓഫീസിലും താലൂക്ക് ഓഫീസിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലൊക്കെ ഇതിൻ്റെ സർവേ നമ്പരും ഡീറ്റെയിൽസും വെച്ചൊന്ന് തിരക്കി നോക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ തന്നെ ആ വീട് നമ്മൾ വസ്തു നമ്മൾ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന വസ്തുവിനോട് അടുത്തുള്ള ആൾക്കാരോട് ഒന്ന് അന്വേഷിച്ച് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ കൊള്ളാം. ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ആഭ്യന്തരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അടുത്തെന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളും കൂടി. ഇവിടെ വീട് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരിക്കുമോ, ഇല്ലെങ്കിൽ അടുത്തുള്ള റെസിഡൻഷ്യൽ ഏരിയാസ് എങ്ങനെയുണ്ടായിരിക്കും, നമ്മുടെ അയൽക്കാർ എത്രമാത്രം നല്ലതായിരിക്കും, ഇതെല്ലാം ഒന്ന് അന്വേഷിച്ചതിന് ശേഷം വീട് വെക്കുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ അയൽക്കാരെന്ന് പറയുമ്പോൾ മറ്റൊരു പ്രത്യേക തരത്തിലുള്ള ആൾക്കാരോ, നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ അയൽക്കാരെന്ന് മറ്റൊരു രീതിയിലുള്ള ആൾക്കാരോ, നമുക്ക് ഇടപഴകുവാൻ കഴിയാത്ത ആൾക്കാരോ, നമ്മളുമായിട്ട് സഹകരിച്ച് പോകാത്ത ആൾക്കാരുടെ ഇടയിൽ നമ്മൾ പോയി ചെന്നിട്ട് കിടന്നിട്ട് കാര്യമില്ല. നമുക്കെന്തെങ്കിലും ആവശ്യമോ നമുക്ക് പറയാൻ പറ്റത്തില്ല, ആശുപത്രി കാര്യമോ നമുക്കിതിന് അത്യാവശ്യ കാര്യങ്ങളോ വരുന്ന സമയത്ത് നമ്മളെ കൈത്താങ്ങെടുക്കുവാനോ നമ്മളോട് സഹകരിക്കുവാനോ നമുക്ക് നല്ല ഒരു അയൽക്കാരില്ല എങ്കിൽ പോലീസും ബന്ധുക്കളൊക്കെ പിന്നെ ആയിരിക്കും വരുന്നത്. പെട്ടെന്നൊരു എമർജൻസി കേസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ രക്ഷിക്കുന്ന ചിലപ്പോൾ അയൽക്കാരായിരിക്കാം. അപ്പോൾ നമ്മുടെ നല്ലൊരു അയൽബന്ധമുള്ള ഭാഗത്ത് നമ്മൾ വസ്തു വാങ്ങി വീട് വെച്ച് കഴിഞ്ഞാൽ അതും നമുക്ക് ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ള ഒരവസ്ഥയായിരിക്കും. ഇതെല്ലാം കരുതിക്കൂട്ടി നമ്മൾ വീട് വെച്ച് കഴിഞ്ഞാൽ പിന്നത്തേതിൽ വീട് വെച്ചതിന് ശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ കൂടുതൽ നമുക്ക് പരിഹാരം കണ്ടെത്തുവാൻ കഴിയും. അപ്പോൾ വീടിൻ വീട് വാങ്ങാനുള്ള വസ്തുവുമായി ബന്ധപ്പെട്ട് ഇനിയും അനേകം കാര്യങ്ങൾ പറയാനുള്ളത് കൊണ്ട് ഈ വീഡിയോൻ്റെ ലെങ്ത് ഇഷ്ടം പോലെ കൂടിയത് കൊണ്ടും ഈ വീഡിയോ ഇപ്പോൾ നിർത്തുകയാണ്. ഈ വീട് വസ്തു വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ കൂടുതൽ ക്ലാരിഫിക്കേഷനോ ആവശ്യമുണ്ടെങ്കിൽ ദയവായി ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ നമ്പർ ഇതിൻ്റെ സ്ക്രീനിൻ്റെ അടിയിലും കൊടുക്കുന്നതാണ്. അപ്പോൾ തന്നെ ഈ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പരും ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വിളിച്ച് എന്ത് സംശയം വേണമെങ്കിലും ചോദിക്കാം, എന്ത് സഹായങ്ങൾ വേണമെങ്കിലും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ആഴ്ച ഇതിലും മെച്ചപ്പെട്ട വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ നേരിട്ട് കാണാം. ടാറ്റ.